ഒരിക്കൽ പ്ലാറ്റ്ഫോമിൽ നിന്ന് ട്രെയിനിലേക്ക് കയറിയ അവസരത്തിൽ ഗാന്ധിജിയുടെ ഒരു ചെരുപ്പ് പാളത്തിൽ വീണു. ഇറങ്ങിയെടുക്കാൻ അദ്ദേഹത്തിന് നേരമുണ്ടായിരുന്നില്ല. കാരണം തീവണ്ടി നീങ്ങിത്തുടങ്ങിയിരുന്നു. ഗാന്ധിജി വളരെ ധൃതിയിൽ തൻ്റെ കാലിൽ കിടന്ന രണ്ടാമത്തെ ചെരുപ്പ് കൂടി ഊരിയെടുത്ത് താഴെയിട്ടു. ആദ്യം വീണ ചെരുപ്പിനടുത്ത് തന്നെയാണോ അത് വീണത് എന്ന് നോക്കി ഉറപ്പിക്കുകയും ചെയ്തു. ആ സമയത്ത് സഹയാത്രികരിൽ ഒരാൾ അത്ഭുതത്തോടുകൂടി അദ്ദേഹത്തോട് ചോദിച്ചു, അതെന്തിനാണ് ബാപ്പുജി ആദ്യത്തെ ചെരുപ്പിൻ്റെ തൊട്ടടുത്ത് തന്നെ രണ്ടാമത്തേതും എറിഞ്ഞത്? അപ്പോൾ ബാപ്പുജി പറഞ്ഞു, എന്നാലല്ലേ കിട്ടുന്ന പാവപ്പെട്ടവന് അതുകൊണ്ട് പ്രയോജനമുണ്ടാവുകയുള്ളൂ. Pranavaprakash ത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭണ്ഡാസുരൻ്റെ വധത്തിന് മുതിർന്ന ശക്തികളുടെ സേനയോടുകൂടിയ ലളിതാ പരമേശ്വരി ദേവിയെ അറുപത്തി അഞ്ചാമത്തെ ലളിതാ സഹസ്രനാമത്തിലെ നാമമന്ത്രത്തിൽ വാഗ്ദേവതകൾ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ലളിതാ പരമേശ്വരി ദേവിയുടെ അവതാരം എന്തിനു വേണ്ടിയായിരുന്നു എന്നുള്ളതാണ് ഈ നാമം പറയുന്നത്. ഭണ്ഡാസുരവധോദ്യുക്ത ശക്തിസേനാ സമന്വിത, ഭണ്ഡാസുരൻ്റെ വധത്തിന് ഉദ്യുക്തകളായ, ഉദ്യുക്തകളായ എന്ന വാക്കിന് മുതിർന്ന എന്നാണ് അർത്ഥം. ശക്തികളുടെ ശക്തിരൂപിണികളായ ദേവിമാരുടെ സേനയോടുകൂടിയവൾ. ഭണ്ഡാസുരൻ്റെ വധത്തിന് മുതിർന്ന ശക്തികളുടെ സേനയോടുകൂടിയവൾ എന്നാണ് ഭണ്ഡാസുരവധോദ്യുക്ത ശക്തിസേനാ സമന്വിത എന്ന വാക്കിൻ്റെ അർത്ഥം. ശ്രീ പരമേശ്വരൻ്റെ തപസ്സിന് ഭംഗം വരുത്താൻ പുറപ്പെട്ട കാമദേവൻ ഭഗവാന്റെ മൂന്നാം തൃക്കണ്ണിൽ നിന്നും പുറപ്പെട്ട അഗ്നിയിൽ കത്തി ചാമ്പലായി. ചിത്രസേനൻ എന്ന ഗണനായകൻ കാമദേവന്റെ ശരീര അവശിഷ്ടമായ ഭസ്മം കൊണ്ട് ഒരു പുരുഷന്റെ രൂപം ഉണ്ടാക്കി. ആ രൂപം ഭഗവാന്റെ ദൃഷ്ടിയിൽപ്പെട്ടു. ശ്രീ മഹാദേവന്റെ നേത്രത്തിൽ നിന്നും അവന്, അതായത് ആ പുരുഷരൂപത്തിന് ജീവൻ വച്ചു. കാമദേവന് തുല്യ സുന്ദരനും മഹാബലവാനും അതിതേജസ്വിയുമായിട്ടുള്ള ആ ബാലന് ചിത്രസേനൻ ശതരുദ്രീയം എന്ന മന്ത്രം ഉപദേശിച്ചു കൊടുത്തു. ശതരുദ്രീയം കൊണ്ട് മഹേശ്വരനെ അയാൾ ആരാധിച്ചു. അതിൽ പ്രസന്നനായ ശ്രീ പരമേശ്വരൻ ആ ബാലനോട് വരം ചോദിക്കാൻ ആവശ്യപ്പെട്ടു. എതിരാളിയുടെ ബലത്തിൽ പാതി തനിക്ക് കിട്ടണം എന്നും എതിരാളിയുടെ അസ്ത്രശസ്ത്രങ്ങൾ തനിക്ക് ഉപദ്രവമൊന്നും ഉണ്ടാക്കരുത് എന്നും ആ ബാലൻ വരമായി ആവശ്യപ്പെട്ടു.
ഭഗവാൻ ഭക്തവത്സലനാണല്ലോ. വിശേഷിച്ചും ശതരുദ്രീയം എന്ന മഹാമന്ത്രം കൊണ്ടാണ് അവൻ മഹാദേവനെ ആരാധിച്ചത്. അതുകൊണ്ട് ഭഗവാൻ ആ വരം അവന് നൽകി അനുഗ്രഹിച്ചു. അറുപതിനായിരം വർഷം നീണ്ടു നിൽക്കുന്ന രാജാധികാരവും ഭഗവത് പ്രസാദം കൊണ്ട് അവന് സിദ്ധമായി. ഈ സംഭവങ്ങളെല്ലാം കണ്ട ബ്രഹ്മാവ് നന്നായി നന്നായി എന്ന് പറഞ്ഞു. നന്നായി എന്ന വാക്കിന് ഭണ്ഡ എന്ന ശബ്ദവുമായി ബന്ധമുണ്ട്. അതായത് ഭണ്ഡ എന്ന വാക്കിന് നന്നായി എന്നാണ് അർത്ഥം. അതുകൊണ്ട് അവന് ഭണ്ഡൻ എന്ന് പേരും കിട്ടി. ശ്രീ മഹാദേവൻ്റെ ക്രോധാഗ്നിയിൽ ജനിച്ച ഭണ്ഡാസുരൻ രൗദ്രകർമാവായി അസുരനായിട്ടും തീർന്നു. പ്രതാപശാലിയായ അവൻ അസുര ചക്രവർത്തിയായി. ഭണ്ഡാസുരൻ്റെ ഐശ്വര്യമെല്ലാം വർദ്ധിച്ചു വന്നതോടുകൂടി ഇന്ദ്രാദികളും മറ്റു ദേവന്മാരും ശക്തി നശിച്ചവരായി മാറി. ഭണ്ഡാസുരനെ തോൽപ്പിക്കാൻ ആദിപരാശക്തിയായ മഹാദേവിക്ക് അല്ലാതെ ആർക്കും സാധ്യമല്ല എന്ന് നാരദൻ ഇന്ദ്രനെ ഉപദേശിച്ചു. അതുകൊണ്ട് ഇന്ദ്രൻ ദേവഗണങ്ങളോടൊപ്പം ഹിമവാന്റെ താഴ്വരയിൽ എത്തി ലളിതാംബികാദേവിയെ പ്രസാദിപ്പിക്കുന്നതിനായിട്ട് മഹത്തായ പൂജ ചെയ്യാൻ ആരംഭിച്ചു. ഈ വിവരം അറിഞ്ഞ ഭണ്ഡൻ ദേവേന്ദ്രൻ്റെ തപസ്സിന് ഭംഗം വരുത്താനായി സൈന്യങ്ങളോടൊത്ത് അവിടെ എത്തി. തൻ്റെ ഭക്തർക്ക് അസുരന്മാരിൽ നിന്നും ആപത്തുണ്ടാകാതിരിക്കുന്നതിനായി ജഗദംബികാദേവി അസുരസേനയുടെയും ദേവന്മാരുടെയും ഇടയ്ക്കായി അഭേദ്യവും എന്നാൽ അത്യുജ്വലവുമായിട്ടുള്ള ഒരു മായാപ്രാകാരം സൃഷ്ടിച്ചു. ശക്തനും ഭീമകർമാവുമായ ഭണ്ഡൻ ദാനവാസ്ത്രം പ്രയോഗിച്ച് ആ പ്രാകാരത്തെ പിളർന്നു. എന്നാലും ആ മായാപ്രാകാരം വീണ്ടും അവിടെ തന്നെ കാണപ്പെട്ടു. ആസുരാസ്ത്രം, വായവ്യാസ്ത്രം തുടങ്ങിയ ദിവ്യാസ്ത്രങ്ങൾ കൊണ്ട് വീണ്ടും വീണ്ടും അസുരൻ അതിനെ പിളർക്കാൻ ശ്രമിച്ചുവെങ്കിലും മായാപ്രാകാരത്തിന് ഒന്നു തന്നെ സംഭവിച്ചില്ല. അത് അവിടെ വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടേയിരുന്നു. ഇതെല്ലാം കണ്ട് വിഷമനായി ഭണ്ഡാസുരൻ തിരിച്ചുപോയി. ജഗദംബികാദേവി ഇങ്ങനെയൊക്കെ ദേവന്മാരെ സഹായിച്ചു. എന്നാൽ അവർ ഭണ്ഡസൈന്യത്തെ കണ്ട് പേടിച്ച് ചെയ്തു വന്ന പൂജാവിധികളെല്ലാം അവസാനിപ്പിച്ച് ഓടി ഒളിക്കാൻ തുടങ്ങി. ഓടിപ്പോയാലും രക്ഷപ്പെടാൻ കഴിയുകയില്ല എന്ന് കണ്ട ദേവേന്ദ്രൻ ദേവന്മാരോടൊപ്പം ഒരു മഹായാഗം ആരംഭിച്ചു. ഒരു യോജന വിസ്താരമുള്ളതും ശോഭനവുമായ അഗ്നികുണ്ഠം ചമച്ച് മഹായാഗവിധിപ്രകാരം പരാശക്തിയെ ഉദ്ദേശിച്ച് മഹാമാംസം കൊണ്ട് ഹോമിക്കാൻ തുടങ്ങി.
എന്താണ് മഹാമാംസം എന്ന് പറഞ്ഞാൽ? ദേവന്മാരുടെ ശരീരങ്ങളിൽ നിന്നും മുറിച്ചെടുത്ത മാംസമാണ് മഹാമാംസം. കൈകളിലെയും കാലുകളിലെയും മാംസം ഹോമിച്ചു കഴിഞ്ഞ് ദേവന്മാർ സ്വന്തം ശരീരങ്ങൾ മുഴുവനായി തന്നെ ഹോമിക്കാൻ ആരംഭിച്ചു. ആ സമയത്ത് അഗ്നികുണ്ഠത്തിൽ നിന്നും ശ്രീ ലളിതാ പരമേശ്വരി ദേവി പ്രത്യക്ഷയായി. ചിദഗ്നികുണ്ഠസംഭൂത എന്ന നാമം ഈ ഒരു സംഭവത്തെ ഉദ്ദേശിച്ചാണ് വാഗ്ദേവതകൾ ലളിതാസഹസ്രനാമത്തിൽ പ്രധാനമായിട്ടും ചേർത്ത് വച്ചിട്ടുള്ളത്. ദേവീ ദർശനം കൊണ്ട് സന്തുഷ്ടരായ ദേവന്മാർ ലളിതാസ്തവരാജം എന്ന് പ്രസിദ്ധമായ സ്തോത്രത്താൽ അമ്മയെ സ്തുതിച്ചു. പ്രസന്നയായ അമ്മയുടെ മുൻപിൽ നമസ്കരിച്ചുകൊണ്ട് ഭണ്ഡാസുരനിൽ നിന്നും തങ്ങൾക്ക് നേരിട്ടിട്ടുള്ള പരാഭവം അമ്മയോട് പറഞ്ഞു. താൻ തന്നെ ഭണ്ഡാസുരനെ നശിപ്പിച്ച് സചരാചരമായ ത്രൈലോക്യം ദേവന്മാർക്ക് അധീനമാക്കാം എന്ന് അമ്മ അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് വാക്കു നൽകി. ബ്രഹ്മാദികളായ ത്രിമൂർത്തികൾ അമ്മയെ ദർശിക്കുന്നതിനായി എത്തി. എല്ലാവരുടെയും അഭ്യർത്ഥന മാനിച്ച് ശക്തിസേനാ സമന്വിതയായി അമ്മ ഭണ്ഡാസുരനെ വധിക്കാൻ ഒരുങ്ങി. ശക്തിസേനാ സമന്വിത എന്നതിലെ ശക്തികളെല്ലാം തന്നെ അമ്മയുടെ വ്യത്യസ്തമായ രൂപങ്ങളാണ്. അവരിൽ പലരുടെയും പേരുകൾ ദേവിയുടെ പര്യായങ്ങളായി ലളിതാ സഹസ്രനാമത്തിലും മറ്റു സ്തോത്രങ്ങളിലും കാണാവുന്നതാണ്. ഈ കഥാഭാഗത്തിന് വേദാന്തപരമായ ഒരർത്ഥം കൂടിയുണ്ട്. അത് ഭാസ്കരാചാര്യർ വളരെ ഭംഗിയായി വിവരിക്കുന്നുമുണ്ട്. ആത്മാവിനെ കീഴ്പ്പെടുത്തുന്ന ആണവമലത്തിനെയാണ് ഭണ്ഡൻ എന്ന അസുരശബ്ദം സൂചിപ്പിക്കുന്നത്. ഓരോ ശരീരത്തിനുള്ളിലും അകപ്പെട്ടു പോകുന്ന ആത്മാവ് അനാദിയും സുഖദുഃഖാദി വികാരങ്ങൾക്ക് അതീതവുമായ പരബ്രഹ്മത്തിൻ്റെ അംശം തന്നെയാണ്. എന്നാലും ജഡമായ ശരീരത്തിൻ്റെ അസ്ഥിരത കൊണ്ടും അതിലൂടെ എത്തിച്ചേരുന്ന വാസനാവിശേഷങ്ങൾ കൊണ്ടും ക്ലേശിക്കുന്നത് സാധാരണയാണല്ലോ. സുഖദുഃഖരഹിതമായ പരമാത്മ ചൈതന്യത്തെ ജഡവുമായി ബന്ധിപ്പിച്ച് സുഖത്തിനും ദുഃഖത്തിനുമെല്ലാം വിധേയമാക്കുന്ന ആ ബന്ധത്തെയാണ് ആണവമലം എന്ന് പറയുന്നത്. ആണവമലം നശിച്ചു കഴിഞ്ഞാൽ ആത്മാവ് പരമാത്മാവിൽ ലയിച്ചു ചേരും. ആണവമലരൂപമായിട്ടുള്ള ഭണ്ഡൻ്റെ വധത്തിന് അതായത് നശിപ്പിക്കലിന് ഉദ്യുക്തരായ ശക്തികളുടെ സേനയോടു കൂടിയവൾ എന്നാണ് അർത്ഥം. അങ്ങനെ പറയുമ്പോൾ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് കർമ്മബന്ധങ്ങളും അതിൽ നിന്നും ഉണ്ടാകുന്ന പുണ്യപാപങ്ങളുമെല്ലാം സുഖദുഃഖങ്ങളുമൊക്കെ നശിച്ച് ആത്മാവ് വാസനാബന്ധങ്ങളിൽ നിന്ന് മോചിതമായിത്തീരും. അപ്രകാരം അമ്മയിൽ ലയിച്ച് അമ്മയായി തന്നെ മാറുന്നു. അതായത് പരബ്രഹ്മപ്രാപ്തി, മോക്ഷപ്രാപ്തി എന്ന് പറയും. ഓം ഭണ്ഡാസുരവധോദ്യുക്തശക്തിസേനാസമന്വിതായൈ നമഃ. ഓം ഓം ഹ്രേം ഭണ്ഡാസുരവധോദ്യുക്തശക്തിസേനാസമന്വിതായൈ നമഃ. നമ്മിലും നമുക്ക് ചുറ്റുമുള്ള ആസുരീയമായ ഭാവത്തെ പൂർണ്ണമായും ഇല്ലാതാക്കുന്ന അതിവിശിഷ്ടമായ ഒരു നാമമന്ത്രമാണിത്. ശത്രുസംഹാരത്തിന് ഈ നാമം വളരെ വിശേഷപ്പെട്ട ഒന്നാണ്. ആഭിചാരദോഷം, ശത്രുദോഷം എന്നിവ മാറുന്നതിനും നല്ലതാണ്. ഇത് ദിവസവും ജപിക്കാൻ കഴിയാത്തവർക്ക് ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിൽ ഈ മന്ത്രം ജപിക്കാം. അതോടൊപ്പം ദേവീ മാഹാത്മ്യം പാരായണം ചെയ്യുന്നതും അത്യുത്തമമാണ്. ജീവിതത്തിലുണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങൾക്ക് പരിഹാരമാണ് ഈ മന്ത്രം. ആയുസ്സും ആരോഗ്യവും ഈ മന്ത്രം ജപിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും. പതിനൊന്ന്, ഇരുപത്തിയൊന്ന്, നാൽപ്പത്തിയൊന്ന്, അൻപത്തിയൊന്ന്, നൂറ്റിയൊന്ന് എന്നിങ്ങനെ ഈ മന്ത്രങ്ങൾ ജപിക്കാവുന്നതാണ്. കിടക്കാൻ നേരം ഈ മന്ത്രം ഏഴു പ്രാവശ്യം ജപിച്ച ശേഷം കിടക്കുകയാണെങ്കിൽ ദുസ്വപ്ന ദർശനം ഉണ്ടാവുന്നതല്ല. കൊച്ചുകുട്ടികളുടെ ബാലപീഡ ഒഴിവാക്കുന്നതിന് ചന്ദനമോ സിന്ദൂരമോ എടുത്ത് ഈ മന്ത്രം ജപിച്ച് തിലകം ചാർത്തുക. അവരുടെ അസ്വസ്ഥതകളൊക്കെ മാറി അവർക്ക് സുഖനിദ്രയും ശാരീരിക സൗഖ്യവും ഉണ്ടാകും. ദിവസവും ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. മഹാശക്തിസേനാ സമന്വിതയായ ലളിതാ പരമേശ്വരി ദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ പാതാരബിന്ദങ്ങളിൽ സഹസ്രകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.